ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കറി നോക്കിയാലോ? ഈ ഒരു നോർത്ത് ഇന്ത്യൻ ധാബയിലൊക്കെ നമ്മൾ കഴിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് തന്നെ paneer butter masala ആയിരിക്കും അല്ലേ? അപ്പോൾ അത് എളുപ്പത്തിൽ നമുക്ക് ചപ്പാത്തിക്കും ചോറിനും അതുപോലെ പൊറോട്ടയ്ക്കും നാനിനും എന്തിനു വേണ്ടിയും കൂടുതൽ പോകുന്ന അടിപൊളി ഒരു paneer butter masala എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ബെല്ലൈക്കണൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കണേ, എങ്കിലേ ഉള്ളൂ നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് വേണ്ടത് ഒരു കൈപ്പിടി കശുവണ്ടിയാണ്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞത്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഈ കശുവണ്ടിയൊന്നും ഞാൻ കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ എടുത്തതാണ്. നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് രണ്ട് രീതിയിൽ ചെയ്യും. ഇത് ആദ്യം ഒന്ന് വഴറ്റി വേവിച്ചിട്ട് അരച്ചെടുക്കാറുണ്ട്, അല്ലാതെ ഇങ്ങനെ അരച്ചെടുക്കാറുണ്ട്. ഞാൻ ഇങ്ങനെയാണ് അരച്ചെടുക്കാറുള്ളത് കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബട്ടറും, കാരണം ഈ ബട്ടർ ഡയറക്റ്റ് ഇടുകയാണെങ്കിൽ ബട്ടർ മാത്രം ചൂടാക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് എണ്ണയിലേക്ക് ഇടുന്നത്. അപ്പോൾ തന്നെ ഞാനൊരു ഇരുന്നൂറ് ഗ്രാം പനീർ ക്യൂബ്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ എണ്ണയും ബട്ടറും ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല കളർ കിട്ടും കേട്ടോ, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പനീർ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നല്ല കളറ് വരുന്ന പോലെ ഒന്ന് മൊരിച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് വറുത്തിട്ട് പനീറിൻ്റെ അകത്ത് ഇടുന്നതാണ്, കറിക്കകത്ത് ഇടുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. നമ്മൾ ഡയറക്റ്റ് മുറിച്ചിടുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൊരിച്ചെടുത്തിട്ട് അതിനുശേഷം കറി വെക്കുന്നതാണ്. ഇത് ഒത്തിരി തീയൊന്നും കൂട്ടി വെക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ എല്ലാ വശവും തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്ത് നല്ലൊരു മൊരിഞ്ഞ് വരണം. അതുപോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം അത് കോരി മാറ്റാം കേട്ടോ. ദേ ഇപ്പം എല്ലായിടത്തും നല്ല കളർ വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്കിത് കോരി മാറ്റാം വേറൊരു പാത്രത്തിലേക്ക്. അതിനുശേഷം ഈ എണ്ണയിൽ തന്നെയാണ് നമ്മുടെ ബാക്കി പ്രിപ്പറേഷൻ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇനി പ്രത്യേക എണ്ണയൊന്നും വേണ്ട, ഈ എണ്ണയിൽ തന്നെ. കാരണം ഇത് പനീറിൻ്റെ ഒക്കെ നല്ലൊരു ഫ്ലേവറുള്ള ബട്ടറും ഒക്കെ ഉള്ളൊരു ഓയിലല്ലേ, അതുകൊണ്ട് ഈ എണ്ണ തന്നെ മതിയാവും. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് കോരി മാറ്റട്ടെ. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമ്മൾ പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ക്യൂബ് ബട്ടറോട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, നല്ല റിച്ചായിട്ടുള്ളൊരു കറിയാണ്. അതുകൊണ്ട് കുറച്ച് ബട്ടറൊക്കെ ഇതിൽ ചേരും കേട്ടോ. ഞാനിതിലേക്ക് ഒരു ഒന്നര സവാള, നല്ല വലിപ്പമുള്ള സവാളയാണ്, ഒന്നര സവാള ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ചെറിയ സവാള അല്ലെങ്കിൽ മീഡിയം സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ട്രാൻസ്ലൂസൻ്റ് ആയിട്ട് വരണം.
ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, തക്കാളിയുടെയും കാഷ്യൂവിൻ്റെയൊക്കെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഈ റോ ടേസ്റ്റ് മുഴുവൻ മാറണം. ഇതിൽ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ തന്നെ ആ മുളകിൻ്റെ പച്ചമണമെല്ലാം മാറിക്കോളും. ഇനി നമുക്ക് ബേസിക് കുറച്ച് മസാലകൾ ഇതിലേക്ക് ചേർക്കാനുണ്ടെങ്കിലും വളരെ മൈൽഡായിട്ടാണ് ഞാനിത് ഉണ്ടാക്കാറ്. ഒത്തിരി മസാല കുത്തുള്ളത് എനിക്കിഷ്ടമല്ല. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ കൂടെ മുളക് പൊടിയും കൂടെ. കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. കാരണം ഈ കറി അറിയാമല്ലോ, അധികം എരിവുള്ള കറിയല്ല. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് കറിയുടെ ആവശ്യത്തിനായിട്ടുള്ള ഫ്ലേവറും ആ ഒരു തിക്നെസ്സും ഒക്കെ കിട്ടുകയും ചെയ്യും, ഒത്തിരി എരിവാകത്തുമില്ല. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഈ ഗ്രേവി ഇത് നന്നായിട്ട് ഈ ഈ നമ്മൾ ഈ അരച്ച പേസ്റ്റ് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നവരെ വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ഇപ്പം നന്നായി തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില, ഞാനിത് കുറച്ചേറെ മല്ലിയില ഇടുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. എനിക്ക് ഈ പനീർ ബട്ടർ മസാലയിൽ നല്ലതായിട്ട് മല്ലിയിലയുടെ ഫ്ലേവർ ഉള്ളത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഒത്തിരി ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ അധികം ചേർക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇനി ഇടയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ക്രീമും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പനീർ ബട്ടർ മസാല അറിയാമല്ലോ, ക്രീമില്ലാതെ അത് പൂർണ്ണമാവില്ല. ഇതിങ്ങനെ തിളച്ച് കുറുകി വരണം പയ്യെ പയ്യെ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പിന്നെയും കുറച്ചുകൂടെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പനീർ ബട്ടർ മസാലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴുള്ള കറിയേ ആയിരിക്കില്ല ഇതൊരു ഫൈനൽ സ്റ്റേജിലെത്തുമ്പോൾ നന്നായിട്ട് അതിന് കളറ് വരും. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു കളർ കിട്ടും, നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളർ കിട്ടും. ദേ ഇത് കണ്ടില്ലേ, നല്ല തിളച്ച് കുറുകി കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, നമ്മുടെ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മല്ലിയിലയും അതിന് മുകളിലേക്ക് ഒരു ഭംഗിക്ക് കുറച്ചുകൂടെ ക്രീം തൂവിയിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഇത് ചപ്പാത്തിക്കും നാനിനും പൊറോട്ടയ്ക്കൊക്കെ സൂപ്പർ കോംബോയാണ്. ഞാനിത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇടയ്ക്കൊക്കെ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമുള്ളൊരു വേർഷനാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.